A set of ideas, a current of ideas. അപ്പോൾ ഈ ഐഡിയാസ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്യാച്ച് ചെയ്യാൻ പറ്റും ആളുകൾക്ക്.
താങ്കളെപ്പോലുള്ള ആൾക്കാരിങ്ങനെ ഇറക്കി വിടുന്ന ആശയങ്ങൾ മതത്തിനെതിരായി, ദൈവത്തിനെതിരായി.
അതെ, ഒരു ആശയ പരിസരം സൃഷ്ടിക്കുക എന്ന് പറയുന്ന നിരുദ്രപരമായ ജോലി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ എന്താ ജോലിയായിട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി ഭരണഘടന നിങ്ങളോട് അങ്ങനെ ആവശ്യപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ മതാത്മകത കുറഞ്ഞൊരു സമൂഹം മനുഷ്യരാശിയുടെ തന്നെ ഒരു മുന്നേറ്റത്തിന് സഹായിക്കും, മനുഷ്യൻ തമ്മിലുള്ള ഡിവിഷൻസ് കുറയ്ക്കാൻ സഹായിക്കും, സ്പർദ്ധ. Litmus twenty four എന്ന് പറയുന്നത് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ വെച്ചാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് ടെൻ തൗസൻഡ് പീപ്പിളാണ്. നമ്മൾ സാധാരണ എത്തീസം എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു പഞ്ചായത്ത് ഒരുത്തനെങ്കിലും അടുത്ത പഞ്ചായത്ത് വേറൊരുത്തനാണ്. ഇവന്മാർ തമ്മിൽ കണ്ണ് കാണുന്നു, അയ്യോ നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്നങ്ങനെയല്ല, ഇന്ന് കുറച്ചുകൂടെ ആളുകൾ അതിനൊരു ഒരു ദൃശ്യത, ഒരു സൊസൈറ്റലായിട്ടുള്ള ഒരു ദൃശ്യത, ഒരു വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ഹാർഡ് കോറായിട്ട് നിരീശ്വരവാദം പറയുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഈ അജ്ഞേയവാദികൾക്കും സന്ദേഹികൾക്കും മൃദു മതേതരം, മൃദുവാദവാദം ഇവർക്കെല്ലാം നിലനിൽക്കാൻ ഒരു സ്പേസ് ഉണ്ടാണ്. ഇപ്പുറത്തൊരു സംഗതിയുണ്ട്, എത്തീസത്തിൻ്റേതായിട്ടുള്ള മതനിരാസത്തിൻ്റേതായിട്ടുള്ള ശാസ്ത്രബോധത്തിൻ്റേതായിട്ടുള്ള ഒരു സ്ലൈസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിനെ മൂടുക എന്നുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനമാണ് എസൻസ് ചെയ്യുന്നത്. മത മത ഇടങ്ങൾ കൂടുതൽ മതേതരമാകണമെന്ന് പറയുന്നത് ബേസിക്കലി ഇപ്പോൾ തന്നെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ ഉള്ളത് മത ഇടങ്ങളാണെങ്കിലും അത് കുറച്ചുകൂടെ മതേതരമാകുമ്പോൾ എല്ലാവരും വന്ന് പോട്ടെ.
ശബരിമല സ്ത്രീകളും വന്ന് പോയിക്കോട്ടെ.
Yes yes you hit the bull's eye. സ്വാതന്ത്ര്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഏ അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അബ്ദു എന്ന് പറഞ്ഞാൽ അടിമയെന്നർത്ഥം, അള്ളാഹയുടെ അടിമയാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഇതേപോലെയുള്ള സംഗതി പാർട്ടിക്ക് അടിമയായിട്ട് ഞാൻ ജീവിക്കും, പാർട്ടിയാണ് എനിക്ക് പ്രധാനം, ഞാനൊരു ചുക്കുമല്ല, എല്ലാം പാർട്ടിയാണ്, എല്ലാം എൻ്റെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ഇങ്ങനൊരു ബോധം തന്നെ മനുഷ്യന് ആവശ്യമില്ല. അവിടെ കാലിക്കറ്റ് ട്രേഡ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിലാണ് ലിറ്റ്മസ് നടക്കുന്നത്. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാവിലെ എട്ട് നാൽപ്പത്തഞ്ച് മുതൽ വൈകിട്ടൊരു ആറര വരെ നീളുന്ന ഒരു ദിവസം മുഴുവൻ നീളുന്ന പരിപാടികളാണ്. അതിൽ മൂന്ന് സംവാദങ്ങളുണ്ട്. മതപക്ഷത്ത് നിന്നും അതുപോലെ തന്നെ എത്തീസ്റ്റ് സ്വതന്ത്ര ചിന്തകരുടെ പക്ഷത്ത് നിന്നും ഉള്ള സംവാദങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീനോൺ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പരിണാമ സംബന്ധിയായിട്ടുള്ള മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട്. നിങ്ങൾക്കവിടെ വരാം, എസൻസ് ഗ്ലോബലിൻ്റെ എക്സ്പേർട്ട് പാനലുമായിട്ട് സംവദിക്കാം. നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് സമ്മാനവും പ്രോത്സാഹന സമ്മാനം, ജസ്റ്റ് ലൈക്ക് your interest ഒന്ന് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ മതനിന്ദ മഹത് ചിന്ത എന്ന് പറയുന്നൊരു സെഷനുണ്ട്. അതായത് മതനിന്ദ കുറ്റമല്ല, മനുഷ്യന് കണ്ടെത്താവുന്ന അല്ലെങ്കിൽ എത്തിച്ചേരാവുന്ന ഏറ്റവും മഹത്തായ ഒരു ചിന്തയാണ് മതനിന്ദ എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതും ഒരു പാനലാണ്. നിങ്ങൾക്ക് മതപരമായ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാം. ഓപ്പൺ ചാലഞ്ചാണ്. You can come, മൈക്കെടുത്തിട്ട് ചോദ്യങ്ങൾ ചോദിക്കാവുന്നൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഓപ്പൺ ക്ലിനിക്ക് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതിപ്പോൾ ഹോമിയോപ്പതി, ബദൽ ചികിത്സകൾ, പാമ്പിൻ്റെ പാരമ്പര്യ വിഷം, എന്താണ് പാർശ്വഫലങ്ങൾ, ഇങ്ങനെ കുറേ ആയുർവേദത്തിൻ്റെ ഗുണങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ച് പലതരം ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എണ്ണ തേച്ച് കഴിഞ്ഞാൽ തൊലിക്കുള്ളിൽ പോകുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ, വെല്ലുവിളികൾ, ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ നടത്താം. അതാണ് മൂന്ന് ഡോക്ടേഴ്സായിരിക്കും എസൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക. ശ്രദ്ധേയമായ ഒരു സെഷൻ എന്ന് വെച്ചാൽ ഒരു ഓപ്പൺ ട്രയൽ എന്ന് പറയുന്നത് ഒറിജിൻ എന്നുള്ള പ്രോഗ്രാം. അതായത് ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവം എവിടെയായിരുന്നു, ഫിസിക്സ്, ആസ്ട്രോഫിസിക്സ്, ബിഗ് ബാങ് എന്ന് പറയുന്നത് പ്രപഞ്ചമായിട്ടുള്ള ബന്ധം, സിംഗുലാരിറ്റി എന്തായിരുന്നു, മതം പറയുന്ന പ്രപഞ്ച നിർമ്മാണം, മണ്ണ് കുഴയ്ക്കുന്നതും ബിഗ് ബാങ്ങുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങളും തർക്കങ്ങളും ഒക്കെ, ഫിസിക്സ്, അസ്ട്രോണമി, ഫിലോസഫിയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, അതിനാണ് ഒറിജിൻ എന്ന് പറയുന്നത്. അതൊരു പാനലുണ്ടാവും, ഒരു എക്സ്പേർട്ട് പാനൽ എസൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. പിന്നീട് ഇന്ത്യയിലെ മതേതരത്വം അപകടത്തിലോ എന്ന് പറയുന്നൊരു ഒരു സംവാദത്തോടു കൂടിയാണ് അവസാനം. അതിലൊരു മാർക്സിസ്റ്റ് ഉണ്ടാവും, ഒരു ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്ന് ഒരാളുണ്ടാവും, ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഒരാളുണ്ടാവും, ഒരു സ്വതന്ത്ര ഇന്ത്യനുണ്ടാവും, പിന്നെ ഒരു മോഡറേറ്ററും ഉണ്ടാവും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.